ഹായ്, എല്ലാവർക്കും നമസ്കാരം. Dev's Talks ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ നാക്ക് എന്നത് അല്ലെങ്കിൽ നാവ് എന്നത് ഏറ്റവും മൂർച്ചയുള്ള ആയുധം എന്നാണ് പറയുന്നത് അല്ലേ? ഒരു കത്തി കൊണ്ട് മുറിച്ചാൽ ശരീരത്തിൽ മുറിവേൽപ്പിക്കാൻ പറ്റും. പക്ഷേ നാക്ക് കൊണ്ട് മുറിച്ചാൽ അല്ലെങ്കിൽ നമ്മുടെ വാക്ക് കൊണ്ട് മുറിച്ചാൽ അത് മുറിവേൽക്കുന്നത് മനസ്സിനാണ്. ഒരു തല്ല് തല്ലിയാൽ അത് പെട്ടെന്ന് മാഞ്ഞു പോകുമെന്ന് പറയും. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ വാക്ക് കൊണ്ട് വേദനിപ്പിച്ചാൽ ആ മുറിവ് ഒരു കാലവും മാഞ്ഞു പോവില്ല. ഇത് കുട്ടിക്കാലത്ത് എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടുള്ള വാക്കുകളാണ്. ഞാനിതിപ്പോൾ പറയാൻ കാരണം, സൗന്ദര്യം എന്ന് പറയുന്നത് ദൈവം കൊടുക്കുന്ന ഒരു വരദാനമാണ്. ഒരു മനുഷ്യൻ കറുപ്പാവാം, വെളുപ്പാവാം, സൗന്ദര്യമുള്ളവനാവാം, സൗന്ദര്യമില്ലാത്തവനാവാം. പക്ഷേ തൻ്റെ പരിമിതികളിൽ നിന്നുകൊണ്ട്, തൻ്റെ നിലവിലുള്ള സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് ഒരുവൻ ഉയർന്നു വരുന്നുണ്ടെങ്കിൽ അവനെ അംഗീകരിക്കാൻ പറയുന്നില്ല, പക്ഷേ അധിക്ഷേപിക്കാതിരിക്കുക. ഇന്നലെ കണ്ടൊരു വീഡിയോ ആണ്. KALAMANDALAM SATHYABHAMA കലയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിച്ചു വരുന്ന ഒരു വ്യക്തി ആയിരിക്കാം ഒരു പക്ഷേ. ഞാൻ ആദ്യമായിട്ടാണ് ഇവരുടെ പേര് കേൾക്കുന്നത്, എനിക്ക് മുന്നേ അറിയത്തില്ല. അപ്പൊ ഇന്നലെ ഉണ്ടായ ഒരു കോൺട്രവേഴ്സിയാണ് സോഷ്യൽ മീഡിയ എടുത്ത് ഉടുക്കുന്നുണ്ട് ഇവരെ. എന്താ കാര്യം ചോദിച്ചാൽ, നമുക്ക് എല്ലാവർക്കും അറിയാം കലാഭവൻ മണിച്ചേട്ടൻ, മണിച്ചേട്ടന്റെ അനിയൻ R L V Ramakrishnan. R L V Ramakrishnan ഒരു കലാകാരനാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് കലാഭവൻ മണിച്ചേട്ടൻ എന്തായിരുന്നു നമുക്കറിയാം. അപ്പോൾ അദ്ദേഹത്തിന്റെ അനിയൻ എന്ന് പറയുമ്പോൾ ഏത് സാഹചര്യത്തിൽ നിന്നാണ് വളർന്നു വന്നത്, എത്രയും പാവപ്പെട്ടവനായിരുന്നു എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ആ സാഹചര്യങ്ങളിൽ നിന്ന് വളർന്നു വന്ന് ഇന്ന് ഒരു കലാകാരനായി മാറി ഒരുപാട് കുട്ടികൾക്ക് കല പറഞ്ഞു കൊടുക്കുന്ന ഒരു വ്യക്തി. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ഈ പറഞ്ഞ സൗന്ദര്യ ദേവത ചിരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അമ്മച്ചി പറഞ്ഞ വാക്കുകൾ അങ്ങനെയാണ്. ബഹുമാനം കൊടുക്കേണ്ടവർക്ക് കൊടുക്കാവൂ. പ്രായമുണ്ടവർക്ക് ഈ പറഞ്ഞ കലയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അച്ചീവ്മെന്റ്സ് വാങ്ങിയ ആളായിരിക്കാം, പക്ഷേ ബഹുമാനം അർഹിക്കുന്നില്ല. അപ്പൊ അമ്മച്ചി പറഞ്ഞ വാക്ക് നമുക്ക് ആദ്യം കേട്ടു നോക്കാം, എന്താണ് അവർ പറയുന്നത്. ഞാനിപ്പോ ഇത്രയും രോഷാകുലനായിട്ടൊക്കെ സംസാരിക്കാനുള്ള കാരണം, രോഷാകുലനായോ എന്ന് എനിക്ക് അറിയത്തില്ല, എന്നാൽ പോലും ഉള്ളിൽ എനിക്ക് നല്ല ദേഷ്യമുണ്ട്. അപ്പൊ ഈ ദേഷ്യം വെച്ച് ഞാൻ സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്ക് അറിയണമല്ലോ, ഒന്ന് കണ്ടു നോക്കാം.
മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേനെന്നാവാം. എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവിച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം.
തീർച്ചയായിട്ടും.
ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
അപ്പൊ ഇതാണ് അമ്മച്ചി പറഞ്ഞ വാക്കുകൾ. മോഹിനി എന്ന് പറഞ്ഞാൽ, മോഹിനിയാട്ടം എന്ന് പറഞ്ഞാൽ മോഹിനിമാർ കളിക്കുന്ന ഒരു കല എന്നാണ് അമ്മച്ചി പറയുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, ഏത് നിഘണ്ടുവിലാണ് എഴുതി വെച്ചിട്ടുള്ളത് സ്ത്രീകൾക്ക് മാത്രമേ മോഹിനിയാട്ടം കളിക്കാവൂ?
അപ്പൊ എനിക്ക് തോന്നുന്നു അമ്മച്ചി പുരുഷന്മാരുടെ മോഹിനിയാട്ടം കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ കാല് കവച്ചു വെച്ച് കളിക്കുന്ന കളിയാണ് മോഹിനിയാട്ടം. അത് പുരുഷന്മാർ കളിച്ചു കഴിഞ്ഞാൽ എന്തോ അരോചകമാണ് എന്നൊക്കെയാണ് തള്ള പറഞ്ഞു വെക്കുന്നത്. ജെൻഡർ ഡിസ്ക്രിമിനേഷൻ. ഞാൻ പറയാൻ വന്ന വാക്ക് വേറെയാണ്, വാചകം വേറെയാണ്, പക്ഷെ ഞാനത് പറയുന്നില്ല. അപ്പോ ഇവർക്ക് പ്രശ്നം എന്ന് പറയുന്നത് പുരുഷന്മാർ കളിക്കുന്നതാണോ അതോ RLV RAMAKRISHNAN കളിക്കുന്നതാണോ? പുറമേ തൊലിവെളുപ്പുണ്ടായിട്ട് കാര്യമില്ലല്ലോ. ഉള്ളിൽ കറുപ്പും വെച്ചിട്ട് പുറമേ എത്ര സൗന്ദര്യം ഉണ്ടാണെന്ന് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. ഒരുപാട് പേര് ആർ എൽ വി രാമകൃഷ്ണൻ സപ്പോർട്ടുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോ ഇതുപോലുള്ള ജന്മങ്ങളെയാണ് ഈ ഫീൽഡിൽ നിന്നേ എടുത്ത് കളയേണ്ടത്. ഇതുപോലുള്ള ജന്മങ്ങളാണ് ചില ഫീൽഡിന്റെ ശാപം എന്ന് പറയുന്നത്. പ്രായമുണ്ടായിട്ടോ കലയിൽ കഴിവുണ്ടായിട്ടോ ഒന്നും ഒരു കാര്യമില്ല. വിവരമെന്ന് പറയുന്ന സാധനം വേണം. അപ്പൊ ഒരു മനുഷ്യനെ കുറിച്ച് ഇത്രയും ആക്ഷേപകരമായിട്ട് സംസാരിക്കാൻ ഇതുപോലുള്ള ജന്തുക്കൾക്കേ സാധിക്കുകയുള്ളൂ. ഇവരൊന്നും മനുഷ്യ സ്ത്രീയാണെന്ന് പറയാൻ പറ്റില്ല. അത്രയും നികൃഷ്ടമായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത് ഒരു വ്യക്തിയെക്കുറിച്ച്. ഇങ്ങനെയുള്ളവരെ തുടച്ചു നീക്കേണ്ടത് ഈ ഫീൽഡിലുള്ളവർ തന്നെയാണ്. അപ്പോൾ ഇവർക്കെതിരെ നിയമ നടപടി അല്ലെങ്കിൽ ഇവർക്കെതിരെ നടപടി എടുക്കേണ്ടത് ഇവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇവരുടെ കലാമേഖലയിലുള്ള വ്യക്തികൾ തന്നെയായിരിക്കണം. അതിന് ചങ്കൂറ്റമുള്ള ആരെങ്കിലും ഉണ്ടോ? എനിക്കറിയില്ല. എന്തായാലും ആയമ്മ ഇന്നലെ തൊട്ട് എയറിലാണ്, താഴെ ഇറങ്ങാനുള്ള സമയമായോ എന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ഇനിയെങ്കിലും ഇന്റർവ്യൂകൾ കൊടുക്കുമ്പോൾ നാവ് പിഴ വരാതിരിക്കട്ടെ. നാവ് പിഴച്ചാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, കാരണം ഇത് ഉള്ളിൽ നിന്ന് വന്ന വാക്കുകളൊക്കെ തന്നെയാണ്. അത്രയും നികൃഷ്ടമായ മനസ്സാണ് ഇവർക്ക്. ഞാൻ ചോദിക്കട്ടെ, കറുപ്പ് എന്ന് പറയുന്ന നിറത്തിന് എന്താ പ്രശ്നം? ആ നിറത്തിന് എന്താ കുഴപ്പം? അപ്പോൾ ഇതുപോലുള്ള ജന്തുക്കളുടെയൊക്കെ മനസ്സാണ് നന്നാവേണ്ടത്. നന്നാവത്തില്ല. ഒന്നാമത് ഇത്രയും പ്രായമായി. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ വിവരമെന്ന് പറയുന്ന സാധനം അടുത്തൂടെ പോയിട്ടില്ല. അതുകൊണ്ട് ഇനി അങ്ങോട്ട് നന്നാക്കാനും പറ്റില്ല. ഇതാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.